കണ്ണൂരിൽ നിന്നും കൊട്ടിക്കലാശത്തിന്റെ വിവരങ്ങളുമായി ശ്രീനി ആലങ്കോട് ചേരുന്നുണ്ട്. ശ്രീനി, എങ്ങനെയാണ് അവസാന ഘട്ടത്തിലുള്ള ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാണ് എങ്ങനെയാണ് വിവരങ്ങൾ?
മാസങ്ങൾ നീണ്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം ദാ കലാശക്കൊട്ടാകാൻ വേണ്ടി പോവുകയാണ്. ആറു മണിയോടുകൂടി കലാശക്കൊട്ട് അവസാനിക്കും. അതോടെ പിന്നീട് നിശബ്ദ പ്രചരണമാണ്. Kannur ജില്ലയെ സംബന്ധിച്ചിടത്തോളം ശക്തമായ പോരാട്ടമാണ് ഇത്തവണ നടക്കുന്നത്. കഴിഞ്ഞ തവണ യു ഡി എഫും എൽ ഡി എഫും ആയി തമ്മിലായിരുന്നു പോരാട്ടമെങ്കിൽ ഇത്തവണ എൻ ഡി എ കൂടി എല്ലാ വാർഡുകളിലും ശക്തമാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂരിലെ മലയോര മേഖല ഉൾപ്പെടെ ഉള്ള സ്ഥലങ്ങളിൽ ശക്തമായ വീറും വാശിയോടുകൂടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ അല്പസമയത്തിനകം ആ നിശബ്ദ പ്രചരണം തുടങ്ങും. ഇന്ന് രാത്രി നാളെയും സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകർക്കും ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരിക്കും. വ്യാഴാഴ്ചയാണ് വോട്ടെടുപ്പ് നടക്കുക. പോളിംഗ് ബൂത്തിലേക്ക് പരമാവധി വോട്ടർമാരെ എത്തിക്കുവാനുള്ള തയ്യാറെടുപ്പ് മുന്നണികൾ തുടങ്ങിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് ഈ Kannur ജില്ലയിലെ മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം പല പഞ്ചായത്തുകളും കഴിഞ്ഞ തവണ യു ഡി എഫിന് നഷ്ടമായിരുന്നു. ഇത്തവണ അവ തിരിച്ചു പിടിക്കുമെന്നുള്ള ആ വർദ്ധിത വീര്യത്തോടു കൂടി തന്നെയാണ് യു ഡി എഫ് പ്രവർത്തകർ ഗോദയിൽ ഇറങ്ങിയിട്ടുള്ളത്. എന്നാൽ തങ്ങൾ വിട്ടുകൊടുക്കില്ല. യു ഡി എഫിന്റെ കൊട്ടകൊത്തളങ്ങളിൽ കയറി തങ്ങൾ എൽ ഡി എഫ് ഇത്തവണ ഭരണസിരാകേന്ദ്രത്തിന്റെ കസേരയിൽ ഇരിക്കുമെന്ന് തന്നെയാണ് എൽ ഡി എഫ് പ്രവർത്തകർ പറയുന്നത്. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ എൻ ഡി എയുടെ ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങളാണ് പറയേണ്ടത്. കാരണം എൻ ഡി എയുടെ സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്, താമര ചിഹ്നത്തെ നിർത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, മലയോര മേഖലയെ സംബന്ധിച്ചിടത്തോളം മതന്യൂനപക്ഷത്തിലുള്ള സ്ഥാനാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ വാർഡുകളിൽ മത്സരിക്കുന്നത് എന്നുള്ളതും എൻ ഡി എയുടെ ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു വസ്തുതയാണ്. എന്തായാലും ഞാനിപ്പോ നിൽക്കുന്നത് തളിപ്പറമ്പിലാണ്. തളിപ്പറമ്പില് ഇടതുപക്ഷവും അതുപോലെ തന്നെ എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും ശക്തമായ തീപ്പാറുന്ന പോരാട്ടം നടക്കുന്ന ഒരു നഗരസഭയാണ്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഇപ്പൊ തൊട്ടപ്പുറത്ത് ഏഴാം മൈലിൽ എൽ ഡി എഫിന്റെ പ്രകടനം നടക്കുകയാണ്. തൊട്ടപ്പുറത്ത് ചിറവക്ക് ലീഗിന്റെ പ്രവർത്ത പ്രകടനം നടക്കുന്നു.
ശരി ശരി അല്പസമയത്തിനുള്ളിൽ തന്നെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിനുള്ള പരസ്യ പ്രചാരണം അവസാനിക്കും.
തൃച്ചംബരത്ത് എൻ ഡി എയുടെ പ്രകടനം നടക്കുന്നു.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് പ്രധാന മുന്നണികളെല്ലാം തന്നെ. ശ്രീനി ആലങ്കോടാണ് വിവരങ്ങൾ നൽകിയത്.